ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷട്പഞ്ചാശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. സത്രാജിതസ്വതനയാം കൃഷ്ണായ കൃതകിൽബിഷ സ്യമന്തകേന മണിനാ സ്വയമുദ്യമ്യ ദത്തവാൻ. രാജോവാച. സത്രാജിത കിമകരോൽ ബ്രഹ്മൻ കൃഷ്ണസ്യ കിൽബിഷം സ്യമന്തക കുതസ്തസ്യാകസ്മാദ് ദത്താ സുതാ ഹരേ. ശ്രീശുക ഉവാച. ആസീൽ സത്രാജിതഃ സൂര്യോ ഭക്തസ്യ പരമഃ സഖാ പ്രീതസ്തസ്മൈ മണിം പ്രാദാൽ സൂര്യസ്തുഷ്ടസ്യ മന്തകം. സതം ബിഭ്രന്മണിം കണ്ഠേ ഭ്രാജമാനോ യഥാ രവി പ്രവിഷ്ടോ ദ്വാരകാം രാജംസ്തേജസാ നോപലക്ഷിത. തം വിലോക്യ ജനാ ദൂരാ തേജസാ മുഷ്ടദൃഷ്ടയാ ദീവ്യതേക്ഷൈർഭഗവതേ ശശംസു സൂര്യശങ്കിതാഃ. ഹരേ കൃഷ്ണ. നാരായണ നമസ്തേസ്തു ശംഖചക്രഗദാധര ദാമോദരാരവിന്ദാക്ഷ ഗോവിന്ദ യദുനന്ദന. ഏഷ ആയാതി സവിതാ ത്വാം ദിദൃക്ഷുർജഗത്പതേ മുഷ്ണൻ ഗഭസ്തി ഗഭസ്തിചക്രേണ നൃണാം ചക്ഷൂംഷി തിഗ്മഗു. നന്വന്നിച്ഛന്തി തേ മാർഗം ത്രിലോക്യാം വിബുധർഷഭ ജ്ഞാത്വാദ്യ ഗൂഢം യദുഷു ദ്രഷ്ടും ത്വാം യാത്യജ പ്രഭോ. ശ്രീശുക ഉവാച. നിശമ്യ ബാലവചനം പ്രഹസ്യാംബുജലോചന പ്രാഹനാസൗരവിർദേവ സത്രാജിന്മണിനാ ജ്വലൻ. സത്രാജിൽ സ്വഗൃഹം ശ്രീമത്കൃതകൗതുകമംഗളം പ്രവിശ്യ ദേവസദനേ മണിം വിപ്രജ്ഞവേശയൽ. ദിനേ ദിനേ സ്വർണഭാരാനഷ്ടൗ സസൃജതി പ്രഭോ. ദുർഭിക്ഷമാര്യരിഷ്ടാനി സർപ്പാധിവ്യാധയോ ശുഭ ന സന്തി മായിനസ്തത്ര യത്രാസ്തേഭ്യർച്ചിതോ മണി. സ യാചിതോ മണിം ക്വാപി യദുരാജായ ശൗരിണ നൈവാർത്ഥകാമുകപ്രാദാദ്യാജ്ഞാഭംഗമതർക്കയൻ. തമേകദാ മണിം കണ്ഠേ പ്രതിമുച്യ മഹാപ്രഭം പ്രസേനോ ഹയമാരുഹ്യ മൃഗയാം വ്യചലദ്വനെ. പ്രസേനം സഹയം ഹത്വാ മണിമാച്ഛിദ്യ കേസരി ഗിരിം വിശഞ്ചാംബവതാ നിഹതോ മണിമിച്ഛതാ. സോപി ചക്രേ കുമാരസ്യ മണിം ക്രീഡനകമ്പിലേ അപശ്യൻ ഭ്രാതരം ഭ്രാതാ സത്രാജിത് പര്യതപ്യത. പ്രായകൃഷ്ണേന നിഹതോ മണിഗ്രീവോ വനം ഗത ഭ്രാതാ മമേതി തശ്രുത്വാ കർണേ കർണേ ജപഞ്ജനാ. ഭഗവാംസ്തദുപശ്രുത്യ ദുര്യശോലിപ്തമാത്മനി മാഷ്ടും പ്രസേന പദവീമന്വപദ്യത നാഗരൈഃ. ഹതം പ്രസേനമശ്വം ചാവീക്ഷ്യ കേസരിണാ വനേ തം ചാദ്രിപൃഷ്ഠേ നിഹതമൃക്ഷേണ ദദൃശുർജനാഃ. വൃക്ഷരാജബിലം ഭീമമന്ധേന തമസാവൃതം ഏകോ വിവേശ ഭഗവാനവസ്ഥാപ്യ ബർഹിഃ പ്രജാഃ. തത്ര ദൃഷ്ട്വാ മണിശ്രേഷ്ഠം ബാലക്രീഡനകം കൃതം ഹർത്തും കൃതമതിസ്തസ്മിന്നവതസ്ഥേർഭകാന്തികേ. തമപൂർവം നരം ദൃഷ്ട്വാ ധാത്രീ ചുക്രോശഭീതവൽ തശ്രുത്വാഭ്യദ്രവൽക്രുദ്ധോ ജാംബവാൻ ബലിനാം വര. സ വൈ ഭഗവതാ നയനായുയുധേ സ്വാമിനാത്മന പുരുഷം പ്രാകൃതം മത്വാ കുപിതോ നാനുഭാവവിദ്. ദ്വന്ദ്വയുദ്ധം സുതുമുലമുഭയോർവിജിഗീഷതോഃ ആയുധാശ്മദ്രുമൈർദോർഭി ക്രവ്യാർത്ഥേ ശ്യേനയോരിവ. ആസീത്തദാഷ്ട്രാവിംശാഹമിതരേതരമുഷ്ടിഭിः വജ്രനിഷ്പേഷപരുഷൈരവിശ്രമമഹർനിശം. കൃഷ്ണമുഷ്ടിവിനിഷ്പാദ നിഷ്പിഷ്ടാങ്കൂരുബന്ധന ക്ഷീണസത്വസ്വിന്നഗാത്രസ്താമാഹ താമാഹാതീവ വിസ്മിത. ജാനേ ത്വാം സർവഭൂതാനാം പ്രാണവോജസ്സഹോബലം വിഷ്ണും പുരാണപുരുഷം പ്രഭവിഷ്ണുമധീശ്വരം. ത്വം ഹി വിശ്വസൃജാം സ്രഷ്ടാ സൃജ്യാനാമപി യച്ചസൽ കാലകലയതാമീശാ പര ആത്മാ തഥാത്മനാം. യസ്യേഷ ദുൽക്കലിത രോഷകടാക്ഷമോക്ഷൈർവദ്മാദിശൽ ക്ഷുഭിതനക്രതിമിംഗിലോബ്ധി സേതുകൃതസ്വയശ ഉജ്ജ്വലിതാചലങ്കാരക്ഷശിരാംസി ഭുവി പേതുരിഷുക്ഷതാനി. ഇതി വിജ്ഞാതവിജ്ഞാനമൃക്ഷരാജാനമച്യുത വ്യാജഹാര മഹാരാജ ഭഗവാൻ ദേവകീസുതാ ഹരേ. അഭിമൃശ്യാരവിന്ദാക്ഷപാണിനാ ശങ്കരേണ തം കൃപയാ പരയാ ഭക്തം പ്രേമഗംഭീരയാ ഗിരാ. മണിഹേതോരിഹ പ്രാപ്താ വയമൃക്ഷപതേ ബിലം മിഥ്യാഭിശാപം പ്രമൃജന്നാത്മനോ മണിനാമുനാ. ഇത്യുക്തസ്വാം ദുഹിതരം കന്യാം ജാമ്പവതീം മുദാ അർഹണാർത്ഥം സമണിനാ കൃഷ്ണായോപജഹാരഃ. അദൃഷ്ട്വാ നിർഗമം ശൗരേ പ്രവിഷ്ടസ്യ ബിലം ജനാഃ പ്രതീക്ഷ്യ ദ്വാദശാഹാനി ദുഃഖിതാ സ്വപുരം യയോ. നിശമ്യ ദേവകീ ദേവീ രുക്മിണ്യാനകദുന്ദുഭി സുഹൃദോ ജ്ഞാതയാ ശോചൻ ബിലാൽ കൃഷ്ണമനിർഗതം. സത്രാജിതം ശപന്തസ്തേ ദുഃഖിതാ ദ്വാരകൗകസ ഉപതസ്ഥുർമഹാമായാം ദുർഗാം കൃഷ്ണോപലബ്ധയേ. തേഷാം തു ദേവി ഉപസ്ഥാനാൽ പ്രത്യാദിഷ്ടാശിഷാ സജ പ്രാദുർബഭൂവ സിദ്ധാർത്ഥ സദാരോ ഹർഷയൻ ഹരി. ഉപലഭ്യ ഹൃഷീകേശം മൃതം പുനരിവാഗതം സഹ പത്ന്യാ മണിഗ്രീവം സർവേ ജാതമഹോത്സവാഃ. സത്രാജിതം സമാഹൂയ സഭായാം രാജസന്നിധൗ പ്രാപ്തിം ചാഖ്യായ ഭഗവാൻ മണിം തസ്മൈ ന്യവേദയൽ. സ ചാതിവ്രീഡിതോ രത്നം ഗൃഹീത്വാങ്മുഖ ഗൃഹീത്വാ വാങ്മുഖസ്തഥാ അനുതപ്യമാനോ ഭഗവാനഗമൽ അനുതപ്യമാനോ ഭവനമഗമൽ സ്വേന പാപ്മനാ ഹരേ. സോനുധ്യായം സദേവാഘം ബലവദ്വിഗ്രഹാകുല കഥം മൃജ്യാമ്യ കഥം മൃജാമ്യാത്മരജ പ്രസീദേൽവാ വാച്യുത കഥം കിം കൃത്വാ സാധു മഹ്യം സ്യാന്ന ശപേദ്വാ ജനോ യഥാ അദീർഘദർശനം ക്ഷുദ്രം മൂഢം ദ്രവിണലോലുപം.
ദാസ്യേ ദുഹിതരം തസ്മൈ സ്ത്രീരത്നം രത്നമേവ ച ഉപായോയം സമീചീനസ്തസ്യ ശാന്തിർന ചാന്യഥാ. ഏവം വ്യവസിതോ ബുദ്ധ്യാ സത്രാജിൽ സ്വസുതാം ശുഭാം മണിം ച സ്വയമുദ്യമ്യ കൃഷ്ണായോപജഹാരഃ. താം സത്യഭാമാം ഭഗവാനുപയേമേ യഥാവിധി ബഹുഭിര്യാചിതാം ശീലരൂപൗദാര്യഗുണാന്വിതാം. ഭഗവാനാഹ നമണിം പ്രതീക്ഷാമോ വയം നൃപ തവാസ്താം ദേവഭക്തസ്യ വയം ച ഫലഭാഗിന. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ സ്യമന്തകോപ സ്യമന്തകോപ ഉപാഖ്യാനം നാമ ഷട്പഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.